ഇതുപോലെ നല്ല കറുത്ത് തിളക്കമുള്ള നല്ല നീളമുള്ള ഉള്ളു തൂർന്ന കറുപ്പ് മുടി ഉണ്ടല്ലോ, എന്നാൽ തീരെ നീളമില്ലാതെ ഉള്ള നീളം പോയി മുടിയൊക്കെ കൊഴിഞ്ഞ് പോയി കറുപ്പില്ലാതെ ചെമ്പിച്ച് അങ്ങനെ ഓ തലയോട്ടൊക്കെ കാണുന്ന രീതിയിൽ മുടി പൊട്ടിപ്പോയിട്ടൊക്കെ വിഷമിക്കുന്ന മുടികളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുടികളൊക്കെ മാറിയിട്ട് നമ്മൾ നല്ല തിളക്കമുള്ള നല്ല തിക്കായിട്ട് നിൽക്കണ നല്ല കറുപ്പും നീളും ഉള്ളും എല്ലാം ഉള്ള മുടി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരു നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഉലുവ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഉലുവയും പിന്നെ വെറും രണ്ടേ രണ്ട് ചേരുവ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ പാക്കും ഹെയർ ടോണും നമ്മളിതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് മാത്രമല്ല നമുക്ക് രാത്രിയിൽ ഉറക്കം കിട്ടാനും അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. മുടിക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നവും ഇനി നിങ്ങൾക്ക് പ്രശ്നമായി വരില്ല. അപ്പം വലിയൊരു ചിലവോ കാര്യമില്ലേനും എപ്പോൾ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. തയ്യാറാക്കി വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് ചെയ്യാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഉലുവ. ഉലുവനെ കുറിച്ച് എല്ലാവർക്കും അറിയാലേ, നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണിത്. നമ്മൾ കറികളിലൊക്കെ ഒരുവിധം പാചകത്തിലൊക്കെ ചേർക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് മുഖത്ത് ഫേസ് പാക്ക് തയ്യാറാക്കാനും അതുപോലെ തന്നെ മുടി വളരാനും അങ്ങനെ നമുക്ക് വേദന കുറക്കാൻ അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണമുള്ളതാണ് ഈ ഉലുവ. അപ്പോൾ ഈ ഒരു ഉലുവ ഇതാ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ട് തലേന്ന് രാത്രി വെള്ളത്തിട്ട് വെച്ച് കുതിർത്തിട്ടുള്ള ഉലുവയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തയ്യാറാക്കണം ഇപ്പം തോന്നുകയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാക്ക് തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിച്ചാൽ തന്നെ നല്ലോണം കുതിർന്ന് അത്യാവശ്യം വെന്ത് നല്ല അതിൻ്റെ നീരൊക്കെ വെള്ളത്തിലേക്ക് ചേർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളത്തിട്ടൊക്കെ ചെയ്തിരിക്കുകയാണ്. വെള്ളത്തിലിടാകുമ്പോൾ എന്തായാലും ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ആ ഉലുവയത്തെ വെള്ളം ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഉലുവ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തേ കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് ജാറിലിടുകയാണ് നല്ലത്, എന്നാലും നമുക്കത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കണത് എന്താ വെച്ചാൽ കറ്റാർവാഴയാണ്. കറ്റാർവാഴ മുടി വളരാൻ എത്രത്തോളം സഹായിക്കുന്ന ഇപ്പോൾ ഉലുവനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ അത് ഞാനിവിടെ വീഡിയോയിൽ പറഞ്ഞു കണ്ട് ഇനിയിപ്പോൾ നിങ്ങളെ ചടപ്പിക്കണില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ കറ്റാർവാഴ വീട്ടിലില്ലെങ്കിൽ കറ്റാർവാഴൻ്റെ ജെല്ല് നമുക്ക് അലോവേര ജെല്ല് വാങ്ങാൻ വേണ്ടി കിട്ടും, അതെടുത്താലും മതിയാവും. അപ്പോൾ കഴിയണതും നിങ്ങൾ കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കട്ടെ, അതിനൊരു പകുതി ഒരു ലീഫിൻ്റെ കാ ഭാഗമൊക്കെ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ ഒരു കാ ഭാഗം എടുത്തിട്ടുള്ളൂ ലീഫിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജെല്ല് മാത്രം എടുത്ത് ഉപയോഗിക്കുക. ജെല്ല് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ മുള്ളൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തെ ലീഫ് നമുക്ക് ആ ഒരു തൊലി ഭാഗം കൈ കൊണ്ട് ഇങ്ങനെ എടുത്താൽ തന്നെ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തിയെടുത്താലും മതിയാവും. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ ആ ജെല്ല് മാത്രമല്ല എടുക്കണത്, ഒന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്കിപ്പോൾ ഏതായാലും മുഖത്ത് അപ്ലൈ ചെയ്യാനൊന്നുമല്ലല്ലോ. മുഖത്തേക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഏതായാലും ഇനിയിപ്പോൾ തലയിൽ അപ്ലൈ ചെയ്യാനാണ് എടുക്കണമെന്നുണ്ടെങ്കിലും ഇതിനൊരു മഞ്ഞ കറ ഉണ്ടാവും, അത് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ആവണക്കെണ്ണ. ആവണക്കെണ്ണ കാസ്റ്റർ ഓയിൽ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. മുടി വളരാൻ ഇതിലും നല്ലൊരു എണ്ണ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ നമ്മൾ വെജിറ്റബിൾസിന് വാങ്ങി നോക്കി വാങ്ങണം കേട്ടോ. വലിയൊരു വില ഒന്നും ഉണ്ടാവില്ല. ഒരു അറുപത് രൂപ ഒക്കെ കൊടുത്താൽ നമുക്ക് ഈ ഒരു ഞാൻ കാണിച്ചു തന്ന ബോട്ടിൽ നിറയെ ഉണ്ടാവും. ഒരുപാട് ദിവസം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ആവണക്കെണ്ണൊക്കെ നമ്മൾ വെറുതെ തലയിൽ അപ്ലൈ ചെയ്താൽ തന്നെ നല്ലോണം മുടി വളരും. വെറുതെ ഒരു പക്ഷെ നമ്മൾ ആവണക്കെണ്ണ ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ, അത് വലിയ ദോഷം ചെയ്യും. ഏത് ഇതുപോലുള്ള പാക്കൊക്കെ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ലേശം ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രിയിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇനി ഏത് ഓയിലാണോ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യാറുണ്ട് ഹെയർ ഓയിൽ എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എടുക്കാൻ പാടുള്ളൂ. അപ്പം നാലിലൊരു ഭാഗമേ നമുക്ക് ആവണക്കെണ്ണ പാടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞ് സ്പൂണ് ആവണക്കെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇത്രയും ഇത് നമ്മൾ അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് കറക്റ്റായിരിക്കും. നല്ലോണം മുടി വളരുന്നല്ല, നല്ല ഉള്ളും കറുപ്പും എല്ലാം കിട്ടാനുള്ള നല്ല നല്ല ഇൻഗ്രീഡിയൻസുകളാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തുന്നത്. അപ്പോൾ ഒരുപാട് സാധനമൊന്നും ചേർത്തിട്ടുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഉലുവ വെള്ളം ഉണ്ടല്ലോ, ഉലുവ വെള്ളത്തിട്ട വെള്ളം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലാക്കുക. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുന്ന സമയത്തൊക്കെ ഇങ്ങനെ സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്ത നമ്മൾ ഈ പാക്ക് ഉണ്ടല്ലോ, പാക്ക് താളിയാക്കിയിട്ട് ഉപയോഗിക്കായിരിക്കും നന്നാവുക. നമ്മൾ സാധാരണ കുളിക്കാൻ വേണ്ടിയിട്ട് ഏത് ഹെയർ ഓയിലാണോ നിങ്ങൾ വെളിച്ചെണ്ണയാണോ എണ്ണയാണോ ഇനി കാച്ചിയ എണ്ണയാണോ എന്താണോ തലയിൽ ഇടുന്നുണ്ടെങ്കിൽ അത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് മസാജ് ചെയ്ത് പിന്നെ എന്ത് ചെയ്യുക, ഈ നമ്മൾ പാക്ക് തയ്യാറാക്കിയണല്ലോ മിക്സിൻ്റെ ജാറിലതാ, അത് എടുത്തിട്ട് നല്ലോണം തലയോട്ടിയിൽ വെച്ച് പിടിപ്പിച്ച് വിരലിൻ്റെ തുഞ്ചം കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റോളം മസാജ് ചെയ്തിട്ട് മുടി നന്നായിട്ട് കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് ഷാമ്പു ആണ് ഉപയോഗിക്കണത് അതുകൊണ്ട് കഴുകി കളയുക. അതല്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തി താളി അതല്ല എന്തെങ്കിലുമൊക്കെ ഒരു താളി വെച്ചിട്ട് കഴുകുക. ഒന്നും വേണ്ട, വെറുതെ നല്ല വെള്ളം കൊണ്ട് കഴുകിയാലും മതിയാവും. ഞാൻ സാധാരണ ഷാമ്പു ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. ഉപയോഗിക്കുമ്പോൾ നമ്മളിതിന് ഫലം കിട്ടൂലേന്ന് എനിക്കൊരു ഡൗട്ടാണ്. പക്ഷെ ചിലവർക്ക് ഈ ഉലുവൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ എന്താണ് നല്ലൊരു സ്മെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വീര്യം കുറഞ്ഞ ഷാമ്പു സോപ്പൊക്കെ തേക്കണമായിരിക്കും നന്നാവുക.
അപ്പോൾ ഈ ഇതുണ്ടല്ലോ, ഇത് നമുക്കൊരു മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ദിവസവും എടുത്ത് അപ്ലൈ ചെയ്യുക. ആ സമയത്തൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. നല്ല തിക്കായ എന്താ അറിയോ, നമ്മളെ തലേൻ്റെ ഓ തലയോട്ടിക്ക് ഇതിൻ്റെ നീരൊന്നും ഇറങ്ങി ചെല്ലൂല. അപ്പോൾ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുള്ള ഈ ടോണ്, ഹെയർ ടോണ് സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യേണ്ടത്. ഏതായാലും രാത്രി ചെയ്യണ്ട, പകലൊക്കെ ചെയ്ത് മുടിയൊക്കെ കുറച്ച് നേരം ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വെക്കണം, നന്നാവും. ഉലുവൻ്റെ സ്മെല്ലുണ്ടാവും. പക്ഷേ നമ്മൾ ഉലുവ ഇട്ടിട്ട് എണ്ണ കാച്ചിയ അതിനാണ് ഒരു ബാഡ് സ്മെല്ലുണ്ടാവുക. പക്ഷേ ഈ ഒരു ടോണിന് ഒരിക്കലും വലിയൊരു നമുക്ക് സഹിക്കാൻ കഴിയാത്ത സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ മുടി വളരാൻ ഇതിലും നല്ലൊരു പാക്കുണ്ടോ ഹെയർ ടോൺ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയും, അത്രക്കുമാണ്. അപ്പോൾ ഏത് വളരാത്ത മുടിയാണെങ്കിലും ഇത് നിങ്ങൾ ഒരാഴ്ചയോളം തുടർച്ചയായിട്ട് ചെയ്ത് നോക്കിയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുക, എന്നിട്ട് പിന്നത്തെ ആഴ്ച രണ്ട് ദിവസം ചെയ്യുക, അങ്ങനെയും ചെയ്യുക. ഒക്കെ നിങ്ങളിഷ്ടമാണ്, അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഏതായാലും കുറച്ച് ദിവസം ചെയ്യുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവും ഒരുപാട് പേര് മുടി വളരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, പൈസ ഒക്കെ ചിലവാക്കി എന്തൊക്കെയോ വാങ്ങി തേച്ചിട്ട് പിന്നെ അതിൻ്റെ പ്രശ്നം കൊണ്ട് മുടി കൊഴിഞ്ഞ് ഉള്ളതും കൂടെ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യണതാണല്ലോ, ഒരു പേടി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അസ്സലാമു അലൈക്കും.